വയറ് നിറച്ച് നല്ല ഹെൽത്തി ഫുഡ് കഴിച്ചുകൊണ്ടാണ് നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ച് അങ്ങ് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ വെയിറ്റ് ലോസ് തുടങ്ങിയിട്ട് ഇന്ന് 15 ദിവസമായി. കുറേ പേര് ചോദിച്ചു കേട്ടോ, വെയിറ്റ് കുറഞ്ഞോ കുറഞ്ഞോ എന്ന്. വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഡേ വെയിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് 1.5 കിലോ വെയിറ്റാണ് കേട്ടോ കുറഞ്ഞത്. അങ്ങനെ നമ്മുടെ വെയിറ്റൊക്കെ കുറഞ്ഞ് കണ്ടപ്പം നല്ല ആശ്വാസം. രാവിലെ എഴുന്നേറ്റ് പിന്നെ ജീരകവെള്ളം കുടിച്ചിട്ടുണ്ട്. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റായിട്ട് സ്മൂത്തിയാണ് എടുക്കുന്നത്. ഞാൻ തേങ്ങാപ്പാലിലാണ് ഇന്ന് സ്മൂത്തി ഉണ്ടാക്കിയത്. നല്ല രുചിയുണ്ടായിരുന്നേ. ലോ ഫാറ്റ് തേങ്ങാപ്പാൽ, അതായത് തീരെ വെള്ളം പോലെ എടുത്ത തേങ്ങാപ്പാലാണ്. അങ്ങനെ സ്മൂത്തിയൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ലഞ്ചിന് മുമ്പ് ഒരു ആപ്പിൾ കഴിച്ചായിരുന്നു. ഫ്രൂട്ട്സ് എന്തെങ്കിലും രാവിലത്തെ ഇടനേരങ്ങളിൽ കഴിക്കണം. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചിന് ഇന്ന് മീനും മുട്ടയും ഇറച്ചിയൊന്നുമില്ല. അപ്പം ഞാൻ ചെറുപയറാണ് പ്രോട്ടീനായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ തൈരും എടുത്തിട്ടുണ്ട്. കുറച്ച് ചോറ്, പടവലങ്ങ കറി, കോവയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്, ക്യാരറ്റും കുക്കുമ്പറും അരിഞ്ഞത്. അങ്ങനെ ഞാനും കുഞ്ഞും കൂടെ ചോറുണ്ണുവാണേ. ഞാൻ എന്തെല്ലാം എടുക്കുന്നു അതെല്ലാം അവൾക്കും വേണം കേട്ടോ. അവൾക്ക് ക്യാരറ്റ് ഇഷ്ടമില്ല, പക്ഷേ കുക്കുമ്പർ കഴിക്കുവേ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചോറൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോഴും ഒരു ബേറാപ്പിൾ കഴിച്ചേ. അത് വെയിറ്റ് ലോസിന് നല്ലതാണ് കേട്ടോ, വലിയ മധുരമൊന്നുമില്ല. പിന്നെ നമുക്കിന്നൊരു കൊറിയർ വന്നു. സിംപ്ലി ബൈ നിഷാന എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ഞാൻ കുറച്ച് ജുവല്ലറി മേടിച്ചിട്ടുണ്ടായിരുന്നേ. എനിക്കും മോൾക്കും കൂടെ മേടിച്ചതാണ്. നല്ല രസമുണ്ട് കേട്ടോ അവരുടെ ജുവല്ലറി ഐറ്റംസ് ഒക്കെ കാണാൻ. ഫങ്ഷൻ വെയർ ഒക്കെ ഒരുപാടുണ്ട്. ഞാൻ കുറച്ച് സിമ്പിൾ ഐറ്റംസാണ് മേടിച്ചത്. ഇതാ കല്ല് വെച്ചിട്ടുള്ളൊരു മാല മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ നെക്ക് പീസ് ഒരെണ്ണം നല്ല ചുട്ടി പോലെ കിടക്കുന്ന ഒരെണ്ണം മേടിച്ചു. പിന്നെ മോൾക്ക് പറ്റിയ ചെറിയ ചെയിൻ്റെ അകത്ത് ചെറിയ ലോക്കറ്റായിട്ടുള്ളത് മേടിച്ചിട്ടുണ്ട്. പിന്നെ അവൾക്കൊരു ബാങ്കിൾ. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് മേടിച്ചത്. അപ്പോൾ മോള് പറഞ്ഞു, ഉമ്മി ഞാനൊന്ന് ഇട്ട് കാണിക്കട്ടെ എന്ന്. അങ്ങനെ അവളെല്ലാം ഇട്ട് കാണിക്കുവാണ് കേട്ടോ. നല്ല രസമുണ്ട് എല്ലാ ഐറ്റംസും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനിവിടെ പേജ് ടാഗ് ചെയ്തിട്ടുണ്ട്, കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ. ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ജ്വല്ലറീസ് അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് അതെല്ലാം കഴിഞ്ഞു. വൈകുന്നേരം ആയപ്പോൾ മക്കൾ പറഞ്ഞു, ഇപ്പോഴത്തെ ട്രെൻഡിങ് ഐറ്റമായ ബൺമസ്ക ഉണ്ടാക്കി തരാമെന്ന്. അങ്ങനെ ഞാൻ മക്കൾക്ക് ഇതാ ബൺമസ്കൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഞാനൊരു ഇച്ചിരി കഴിച്ചു കേട്ടോ, കുറേ നാൾ കൂടിയിട്ടാണ് അങ്ങനെ കുറച്ച് ഷുഗർ അകത്തോട്ട് ചെല്ലുന്നത്. അങ്ങനെ അത് കുറച്ച് കഴിച്ചു. ചായ ഞാൻ കുടിച്ചില്ല കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരത്തേന് എടുത്തത് നല്ല അടിപൊളി ഡിന്നറായിരുന്നു. കുറച്ച് എന്തോ അതിന് പറഞ്ഞ സ്വീറ്റ് പൊട്ടറ്റോ അതെടുത്തിട്ടുണ്ട്. കുറച്ച് പച്ച ഏത്തപ്പഴം, ചെനച്ച ഏത്തപ്പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. മധുരമുള്ള ഏത്തപ്പഴം, പഴുത്ത ഏത്തപ്പഴം എടുക്കില്ല കേട്ടോ, അത് വെയിറ്റ് ലോസിന് കൊള്ളുകയില്ല, ഒരുപാട് ഷുഗറാണ്. പിന്നെ മുട്ടയും പുഴുങ്ങിയെടുത്തു. നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ചമ്മന്തിക്ക്. പച്ചമുളക് കാണിട്ട് പക്ഷേ കാന്താരി വെച്ചുണ്ടാക്കുന്ന അതേ ടേസ്റ്റ് കിട്ടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ മക്കളും ഞാനും കൂടെ കഴിച്ചു കേട്ടോ. നമ്മളെന്ത് ഫുഡ് കഴിക്കുന്നു അത് നമ്മുടെ മക്കളും ഫോളോ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് മക്കളുടെ മുമ്പിൽ പ്രത്യേകിച്ച് നമ്മൾ ഹെൽത്തി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി കൂടുതലും ശ്രദ്ധിക്കണേ. അങ്ങനെ നല്ല അടിപൊളി ഡിന്നറും കഴിഞ്ഞു. പിന്നെ രാത്രിയിൽ ഒരു ഗ്ലാസ് ഗ്രീൻ ടീയും കൂടെ കുടിച്ചിട്ടാണ് ഞാൻ കിടന്നത്. അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. ചെനച്ച ഏത്തപ്പഴം ഇതുപോലെ പുഴുങ്ങിയിട്ട് ചമ്മന്തി കൂട്ടി കഴിക്കണം, അടിപൊളിയാണ്. അതുപോലെ മുട്ടയും ചമ്മന്തി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ സ്വീറ്റ് പൊട്ടറ്റോയിലും അതുപോലെ തന്നെ നമ്മുടെ ഏത്തപ്പഴത്തിലുമൊക്കെ. ഇടയ്ക്ക് അതും കൂടെ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണേ.